പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന വിഷയം ഈ സൈക്കിക് ആയവരെ എങ്ങനെ തിരിച്ചറിയാം, അല്ലെ സൈക്കിക് ക്വാളിറ്റി ഉള്ളവരെ, അല്ലെ സൈക്കിക് സെൻസിറ്റിബിലിറ്റി ഉള്ളവരെ എങ്ങനെ തിരിച്ചറിയാം. ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല. ഈ സൈക്കിക്കായിട്ടുള്ള അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനം ഉള്ളവരുടെ സൈൻസ് എന്തൊക്കെയാണ്? സാധാരണ മനുഷ്യർക്ക് മാത്രമേ ഭൂതവും ഭാവിയും പ്രസൻറ്റും ഒക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ജ്ഞാനദൃഷ്ടിയിലൂടെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അത് ചിലർക്ക് ഏറി നിൽക്കും, ചിലർക്ക് അപ്രതീക്ഷിതമായിട്ട് ചില സന്ദർഭങ്ങളിലൊക്കെ വരാൻ പോകുന്നതിനെയൊക്കെ സംബന്ധിച്ച് ചില ഇൻറ്റ്യൂഷൻസ് കിട്ടാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള വ്യക്തികളെ ആണ് സൈക്കിക് പേഴ്സണാലിറ്റികൾ എന്ന് പറയുന്നത്. അതെല്ലാ മനുഷ്യന്മാർക്കും അതിൻ്റെ അംശമുണ്ട്, ഏറ്റക്കുറച്ചിലുണ്ടാകുന്നു മാത്രം. ചിലർ ഇതിനെ കൂടുതൽ കൂടുതൽ പരിപോഷിപ്പിക്കാൻ നല്ല നല്ല പരിശീലനങ്ങളിലൂടെ അറിവുകളിലൂടെയൊക്കെ സ്വായത്തമാക്കി എടുക്കാറുണ്ട്. എന്നിട്ടത് അവരവരുടെ ഓരോരോ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ചില സിദ്ധിയൊക്കെ നേടിയതുപോലെയൊക്കെ അവർ പറയും, അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പം സൈക്കാട്രിക് എന്ന് പറയുന്നതല്ല, അത് മാനസിക ചിത്ത ഭ്രമം അല്ലെങ്കിൽ ചിത്തരോഗം, അത് സൈക്കാട്രിക് എന്ന് പറയുന്ന സംഭവം. അല്ലെങ്കിൽ സൈക്കാട്രിക് എന്ന് പറയുന്നത് മനോവൈകല്യം, ചിത്തഭ്രമം എന്നാണ് സൈക്കാട്രിക് എന്ന് പറയുന്നത്. അപ്പം സൈക്കിക് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ചില അനുഭവങ്ങളെ സെൻസ് ചെയ്യാനുള്ള കഴിവുള്ളവർ, സെൻസ് ചെയ്യാൻ സാധിക്കുന്നവർ. ചിലർക്ക് ജന്മനാ കിട്ടുന്നതാണ്, ചിലർക്ക് ഇടക്കാലം കൊണ്ട് പല സന്ദർഭങ്ങളിലൂടെ ഇതൊക്കെ ഒന്ന് മനസ്സിലാകും, തിരിച്ചറിയും. അപ്പം ഇതിൻ്റെ സയൻസ് പലപ്പോഴും അറിയാത്തതുകൊണ്ട് ഇവർ അത്ഭുതപ്പെടാറുണ്ട്. സ്വയം ഭയം അവർ കൊണ്ട് നടക്കാറുണ്ട്. എനിക്കെന്തോ കുഴപ്പമുണ്ടോ, അല്ലെ മറ്റേതെങ്കിലും ശക്തികളുടെ ഛിദ്രശക്തികളുടെ എഫക്റ്റാണോ എന്നൊക്കെ ചോദിച്ച് വ്യാകുലപ്പെട്ട് അതിൻ്റെ പേരിൽ സ്ട്രെസ്സായിട്ടൊക്കെ പലരും എൻ്റെ അടുത്ത് വരാറുണ്ട്. ചിലർ പറയാറുണ്ട്, സാറേ എനിക്ക് ചില കാര്യങ്ങൾ ഓർത്താൽ അത് ഉടനെ സംഭവിക്കുന്നു. ഏതും ചില ചീത്ത കാര്യങ്ങൾ പല സന്ദർഭങ്ങളിൽ വരാൻ പോകുന്നതിനെ പറ്റി ചിന്തിച്ചാൽ മതി, പിറ്റേ ദിവസം ഒരു വാർത്ത കേൾക്കാം, അല്ലെ തൊട്ടടുത്ത നിമിഷങ്ങളിൽ വാർത്ത കേൾക്കാം, അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങൾ എന്താ അത് ഇങ്ങനെ, എന്നിട്ട് ഇതിനെപ്പറ്റി ഇവർ ആലോചിച്ച് ആലോചിച്ച് ഉള്ള നിമിഷങ്ങൾ ദിവസങ്ങൾ കളയാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങൾ ദൂരീകരിക്കാനാണ് ഈ മനോമയ ചിന്തകളിൽ ഇന്നത്തെ ഈ ഒരു വിഷയം നമ്മൾ നൽകുന്നത്.
ശരിക്കും അതൊരു താല്പര്യമുള്ള ഇൻട്രസ്റ്റിംഗ് ഉള്ള വിഷയമാണല്ലേ? നിങ്ങൾക്കൊക്കെ പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പം മനസ്സിലാക്കുക, നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ചുറ്റുപാടും എല്ലാ കാലങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു, രചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ത്രികാലങ്ങൾ, മൂന്ന് കാലങ്ങൾ ഏതൊക്കെ? പാസ്റ്റ്, കഴിഞ്ഞു പോയത്, ഭൂതം, പ്രസന്റ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഫ്യൂച്ചർ, നാളത്തെ, ഭാവിയെ പറ്റിയുള്ള. അപ്പം ഈ ത്രികാല ജ്ഞാനം എപ്പോഴും ഇവിടെ ഉണ്ട്, ഒന്നും പുതുതായിട്ട് ഉണ്ടാകുന്നതല്ല. നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ നിരവധി വേവ് തരംഗങ്ങൾ പോകുന്നില്ലേ, ഇലക്ട്രോണിക് തരംഗങ്ങൾ, ഇലക്ട്രിക് തരംഗങ്ങളൊക്കെ പോകുന്നുണ്ട്, ഓഡിയോ തരംഗങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ നമുക്കത് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു റേഡിയോ പോലുള്ള ഡിവൈസ് ഉണ്ടെങ്കിൽ അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റേഷനുമായിട്ട് കറക്റ്റ് ചാനലാണെങ്കിൽ പെട്ടെന്ന് അത് അനുഭവവേദ്യമാകാൻ സാധിക്കും. അപ്പോൾ ഈ സൈക്കിക് ഫീൽഡിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള എല്ലാം നിറഞ്ഞിരിക്കുന്നു. അപ്പം ചിലരുടെ സ്പിരിച്വൽ കോഡ് ചില ടൈമിൽ ഓപ്പൺ ആകുന്ന സമയത്ത് ഇത് പെട്ടെന്ന് സിഗ്നൽ കിട്ടുന്നു. ഈ റേഡിയോ തന്നെ കേടായതാണല്ലോ പലതും. ചില സമയത്ത് നമ്മൾ തട്ടുമ്പോൾ അതിൻ്റെ കണക്ഷൻ കിട്ടുന്നത് പോലെ ചിലർക്ക് ചില വേളകളിൽ ഈ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ഈ ജ്ഞാനത്തെ സ്പിരിച്വൽ കോഡ് ഓപ്പൺ ആയിട്ട് ആൻറ്റിനെ പിടിക്കുന്നു. അപ്പോഴാണ് അവർക്ക് പലതും തോന്നുന്നു. അപ്പം ഇന്നലെ, ഇന്ന്, നാളെ ഈ മൂന്ന് കാലങ്ങളിലെ അനുഭവങ്ങളെല്ലാം ഇവിടെ അടങ്ങിയിട്ടുണ്ട്. ചില ഡിവൈസുകൾ, ചില ഉപകരണങ്ങളായിട്ടുള്ള മനുഷ്യർക്ക് ചില സമയം ചില സിഗ്നൽ കിട്ടും, എല്ലാവർക്കും ഉണ്ടാവാം. ചിലർക്ക് ഇത് ഏറിയ കൂറിൽ നിൽക്കുന്നു, ചിലരിത് അറിഞ്ഞുകൊണ്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിലകൊള്ളും. അവിടെയാണ് ചിലർ ഇതിനൊന്ന് തെളിച്ചെടുക്കാൻ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു ഉപാസന പോലെ എടുത്ത് ഈ പറയുന്ന ജ്ഞാനം, അത് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ജ്ഞാനത്തെ സ്വായത്തമാക്കാറുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് ഗൈഡ് ലൈൻസും പ്രാക്ടീസിനും ഒക്കെ ഇവിടെ വരാറുണ്ട് പലരും. അതിൻ്റെ വെളിച്ചത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഏതായാലും മനസ്സിലാക്കുക, നമ്മൾക്ക് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി നിരവധി കാര്യങ്ങൾ നേരിട്ട് ബുദ്ധിക്ക് മനസ്സിലാകാത്തതും ഇവിടെ നിറഞ്ഞിരിക്കുന്നു. ആ ജ്ഞാനത്തെ കറക്റ്റായ രീതിയിൽ ഡീകോഡ് ചെയ്തെടുക്കാനുള്ള എന്തും പരിശീലനത്തിലൂടെയാണ് നേടുന്നത്. ഇനിയും ചിലർക്ക് ജന്മനാ തന്നെ സിദ്ധി കിട്ടുന്ന അവരെയാണ് ജ്ഞാനികൾ അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനികൾ, സിദ്ധന്മാരെന്നൊക്കെ പറയുന്നത്. ആ സിദ്ധി കിട്ടിയവരാണ്. അപ്പോൾ മനുഷ്യനായിട്ട് ജന്മം കിട്ടുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് കണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫ്ലാഷ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പലപ്പോഴും മറന്നു പോകും പലരും. ചിലർക്ക് നല്ല ഗാഢനിദ്രയിലായിരിക്കും ഒരു ഫ്ലാഷ് കിട്ടുക, എന്നാലത് പിന്നീട് ഓർക്കാമെന്ന് വിചാരിച്ച് കിടന്നുറങ്ങി രാവിലെ നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടില്ല. അപ്പോൾ തന്നെ കുറിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള വ്യക്തികൾ പല, പ്രത്യേകിച്ച് കലാകാരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാ ആസ്വാദകരും കലാകാരന്മാരും ഉണ്ട് കേട്ടോ. കലാ ആസ്വാദകരുടെ കേസല്ല പറഞ്ഞത്. ഈ കലാകാരന്മാരൊക്കെ പ്രത്യേകിച്ച് പ്രത്യേക കഴിവുള്ളവരാണ്. അവർ ഹൈലി സെൻസിറ്റീവ് ആയിരിക്കും, അവർ മനസ്സ് ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണല്ലോ ആ കലയിൽ അവർക്ക് ഫോക്കസ് ചെയ്യാനും മറ്റുള്ളവർക്കില്ലാത്ത രീതിയിൽ പലതും അവർക്ക് ആ രംഗത്ത് ശോഭിക്കാൻ സാധിക്കും. പാട്ട് പാടുന്നവരുണ്ട്, ചിത്രം വരയ്ക്കുന്നവരുണ്ട്, ഓരോ ഇൻസ്ട്രുമെന്റ് വായിക്കുന്നവരുണ്ട്. അവർ അതിനകത്ത് ഒരു ശരിക്കും സ്കില്ലാണ്. എന്നാൽ ആസ്വാദകരുണ്ട്, അത് സാധാരണ മനുഷ്യരാണ്. അപ്പൊ ഈ കലാകാരന്മാർക്ക് ആ ബേസ് സ്കില്ലുള്ളവർക്ക് പൊതുവെ മനസ്സ് അവരുടെ വിഷയത്തിലേക്ക് എത്തുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആകുന്നു, അതിൽ നിന്ന് പ്രൊഡക്ടിവിറ്റി. ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ പറയുന്ന ഇൻറ്റ്യൂഷൻസ് ഒക്കെ ഇടയ്ക്ക് കിട്ടാറുണ്ട്. അങ്ങനെയുള്ള ഇൻറ്റ്യൂഷൻസിനെ നമ്മൾ മനസ്സിലാക്കി ജീവിതത്തിൽ പല നല്ല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ഈ ജ്ഞാനത്തെ സെൻസ് ചെയ്യാനുള്ള സെൻസറി കപ്പാസിറ്റി അല്ലെങ്കിൽ ആ കഴിവാണ് സൈക്കിക് എന്ന് പറയുന്ന ഒരു മാനസിക അവസ്ഥ. ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാതെ വരുമ്പോഴുണ്ടാകാവുന്ന ഭയവിഹ്വലതകളാണ് പലരുടെയും ജീവിതത്തിൽ കൊണ്ടു നടക്കാറുള്ളത്. അപ്പൊ ഇതിനെയൊക്കെ നമുക്ക് എന്ത് വേണം? എപ്പോഴും ഈ പറയുന്ന ശരിയായ രീതിയിലുള്ള ബാലൻസിൽ കൊണ്ടുപോകാൻ നിത്യേനയുള്ള ഉപാസനകൾ, ചിട്ടയോടുകൂടിയുള്ള ഉപാസനകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ ഗ്രഹിക്കുക, അറിവ് നേടുക, അറിവ് നേടി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അതിനെ കൊണ്ടു നടക്കാനായിട്ട് അത് പലതിനും ഉപയോഗിക്കും. business രംഗത്തുള്ളവർക്കാണെങ്കിൽ അത്തരത്തിലുള്ള ഇൻറ്റ്യൂഷൻസ് ഒക്കെ നേരത്തെ കിട്ടുകയാണെങ്കിൽ നല്ലോണം business ചെയ്യാൻ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠിക്കുന്ന കാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അത് നിലവിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. ഇങ്ങനെ ഈ സൈക്കിക് എഫക്റ്റ് ഉള്ളവർക്ക് പല സ്ഥലങ്ങളിൽ തിരിച്ചറിയാൻ പറ്റും. ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ ഒരു നെഗറ്റീവ് പ്രസൻസ് ചില വീടുകളിലോ ചില പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പം അവർക്കത് ഫീൽ ചെയ്യും. അവർ ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ആകും. എന്നിട്ട് അവർ നമ്മളോട് തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവം നടന്നിട്ടുണ്ടോ, അത് നടക്കാൻ സാധ്യതയുണ്ട്. ചിലർ പറയും, ചിലർ പറയില്ല. ഇനി ചില സ്ഥലങ്ങളൊക്കെ ചെല്ലുമ്പം നമുക്ക് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില പ്രദേശങ്ങളായിരിക്കും, ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ പോവുക. പക്ഷെ അവിടെ ചെല്ലുമ്പം നമ്മുടെ മനസ്സ് വല്ലാണ്ട് അതുപോലെ ഒരു നോസ്റ്റാൾജിക് ഫീലിംഗ് വരും. പണ്ട് എപ്പോഴും ഞാനിവിടെ വന്നിട്ടുള്ളതാണല്ലോ. അത്തരത്തിലുള്ള ദേജാവു എന്ന് പറയുന്ന ഒരു എഫക്ട്സ് അത് സയന്റിഫിക്കായിട്ട് രണ്ട് രീതിയിലുണ്ടെങ്കിൽ തന്നെ ഒന്ന് ഈ പറയുന്ന ഈ സൈക്കിക് ആയിട്ടുള്ള വ്യക്തികൾക്ക് വളരെ ട്രാൻസ്പെറൻ്റ് ആണ് അവരുടെ മനസ്സ്. അപ്പം മുമ്പ് ഇവിടെ എൻ്റെ ആത്മാവിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു എന്ന് സെൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പ്രദേശത്തെയോ ചില വ്യക്തികളെ കാലങ്ങൾ കഴിയുമ്പോൾ കണ്ടാലും മതി, അത് ആദ്യമായിട്ട് ജീവിതത്തിൽ ഇടക്കാലങ്ങൾ കണ്ടാൽ വളരെ ഫെമിലാരിറ്റി തോന്നും, നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആളാണല്ലോ, അല്ലെ നമുക്ക് സഹയാത്രിയായിട്ട് കൂട്ടെ കൂട്ടുവാം എന്നുള്ള ഈ ചിന്തയൊക്കെ ഈ സൈക്കിക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ചെറുതും വലുതുമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാകും ജീവിതത്തിൽ, അല്ല ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. അതിനൊക്കെയുള്ളൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വിഷയം നമുക്ക് നൽകുന്നത്. ഏതായാലും ഇതിനെയൊക്കെ കൂടുതൽ കൂടുതൽ പരിപോഷിപ്പിക്കാൻ നിത്യേന നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് നല്ല നല്ല മെഡിറ്റേഷനും അത് കണക്കുള്ള യോഗ, അങ്ങനെയുള്ള പ്രാക്ടീസുള്ള ചിട്ടയോടുകൂടിയുള്ള ജീവിതശൈലി മനസ്സിനും ശരീരത്തിനും കൊടുക്കുമ്പോൾ ഇതിനൊക്കെ ഒരു വ്യക്തതയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.